ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
കുന്നക്കാൽ ഗവൺമെന്റ് യു പി സ്കൂളിൽ ആരോഗ്യശീലങ്ങൾ എന്ന വിഷയത്തിൽ ക്ലാസ് നടത്തി. പഞ്ചായത്ത് junior health inspector Lenin Kumar class നയിച്ചു.
വാളകം പഞ്ചായത്തിലെ കുന്നക്കാൽ ഗവൺമെന്റ് യു പി സ്കൂളിൽ സമഗ്ര ഗുണമേന്മ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആരോഗ്യശീലങ്ങൾ വിഷയത്തിൽ ക്ലാസ് നടത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മാറുന്ന ജീവിത ചുറ്റുപാടുകളെക്കുറിച്ചും മാറേണ്ട ശീലങ്ങളെക്കുറിച്ചും പഞ്ചായത്ത് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ലെനിൻ കുമാർ വിശദീകരിച്ചു.
ആ, നീ മിടുക്കനാണല്ലോ. ഏത്? മഞ്ഞപ്പിത്തം, മഞ്ഞപ്പിടുത്തല്ല, മഞ്ഞപ്പിത്തം. മിടുക്കൻ. പിന്നെ വയറുവേദന, വയറിളക്കം. പിന്നെ വേറെ ഏതെങ്കിലും അസുഖമുണ്ടോ? ഛർദില്. പിന്നെ പേരായിട്ട് പറയാം.
സ്കൂൾ പ്രധാന അധ്യാപിക ജയശ്രീ സി കെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ senior assistant Ramya K R, P T A president Anitha Sanil, അധ്യാപകരായ ശ്രീകല വി ആർ, രേഷ്മ എസ്, ആരതി സുഭാഷ്, സുഗന്ധരാജ് എന്നിവർ പങ്കെടുത്തു. ആരോഗ്യശീലങ്ങളെക്കുറിച്ചുള്ള പോസ്റ്റർ പ്രദർശനവും ഡോക്യുമെന്ററി പ്രദർശനവും സംഘടിപ്പിച്ചിരുന്നു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.